Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വൈകുന്നേരം ഒരു അടുക്കളപ്പണിയും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാച്ചിട്ട് വന്നതാണ്. ഉണ്ണി ഇതാ എൻ്റെ ഒപ്പം അടുക്കളപ്പണിയിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്നെ സഹായിക്കാൻ വന്നതാണോ അതോ എനിക്ക് ഇരട്ടി പണിയാക്കാൻ വന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. പുള്ളിക്കാരി കുടവും വെള്ളമൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. നമ്മൾ നിറച്ച് വെച്ച വെള്ളമാണ് കേട്ടോ ഇത്. ഈ കുടത്തിൽ നിന്നാണ് നമ്മൾ കുടിക്കാൻ അതുപോലെ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ വെള്ളം എടുക്കണത്. ബാക്കി എല്ലാത്തിനും നമുക്ക് പൈപ്പിൽ നിന്നാണ് കേട്ടോ വെള്ളം വരിക. ആ പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ സ്വത്തുട്ടി സ്വത്തുട്ടിയുടെ വാവേനെ കൊണ്ടുവന്ന് അടുക്കളയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വാവ കരയണു എന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം വന്ന് വാവേനെ എടുത്തിട്ട് പുള്ളിക്കാരി പോയി. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കൂടി എൻ്റെ ഒപ്പം അങ്ങനെ അടുക്കളയിലൊക്കെ കയറും. അപ്പോൾ ദാ നമ്മുടെ വൈകുന്നേരത്തെ പണി ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു ഞാൻ. ചപ്പാത്തി നമുക്ക് ഉള്ളിക്കറി നല്ലൊരു കിടിലൻ കോംബോ അല്ലേ അല്ലേ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്ക് വൈകുന്നേരം ഞാൻ മിക്കപ്പോഴും എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ചപ്പാത്തി, ദോശ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ആയിരിക്കും ഫുഡ്. അപ്പോൾ ആ ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുനിഞ്ഞ് നിൽക്കുന്നത് എന്നത്തെയും പോലെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കുള്ളൂ. കാരണം നമുക്ക് നാളേക്ക് അതിരിക്കും. ഇവിടെയൊക്കെ രാത്രി വളരെ ലേറ്റായിട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ദാ സാധാ നോർമൽ വാട്ടറിലാണ് കേട്ടോ ഞാൻ ചപ്പാത്തി കുഴയ്ക്കുക. ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി എനിക്ക് ഭയങ്കര സോഫ്റ്റായിട്ടാണ് തോന്നാറ്. ഞാൻ എന്താണെന്ന് വെച്ചാൽ നല്ല കുഴയ്ക്കും. ഞാൻ എൻ്റെ ഉള്ള ശക്തി മുഴുവൻ ആ ചപ്പാത്തി മാവിൽ തീർക്കും. എനിക്ക് നന്നായി കുഴച്ച് നല്ല ഞാൻ ഇടിച്ച് കുത്തി പരത്തി ഞാൻ എടുക്കും. ഞാൻ പൊറോട്ട മാവിനൊക്കെ അടിക്കണ പോലെ അടിച്ച് കുത്തി എടുക്കും. അങ്ങനെ നമ്മൾ എന്തോരം മാവ് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം അത്രയും സോഫ്റ്റായിട്ട് വരും നമ്മുടെ ചപ്പാത്തി. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് ചപ്പാത്തി ഇഷ്ടേ അല്ലാത്തൊരു ഭക്ഷണമായിരുന്നു. കല്യാണത്തിന് മുമ്പ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു ചപ്പാത്തി. കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. ആ എനിക്ക് ഇതിപ്പോൾ ദിവസവും ചപ്പാത്തി ഉണ്ടാക്കലാണ് പണി. എന്താല്ലേ, നമ്മുടെ ഇഷ്ടങ്ങളായിരിക്കില്ല കല്യാണത്തിന് മുന്നുള്ള നമ്മുടെ ഇഷ്ടങ്ങളായിരിക്കില്ല കല്യാണത്തിന് ശേഷം നമുക്കുണ്ടാവുക. എൻ്റെ കാര്യം കേട്ടോ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ എനിക്കിഷ്ടമല്ലാത്തൊരു സംഭവമായിരുന്നു. പിന്നെ അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ആരും അങ്ങനെ പഠിപ്പിച്ചു തന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്ത് നോക്കുക. അങ്ങനെ ആദ്യം തെറ്റും. ആദ്യം ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിയൊക്കെ കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പഠിച്ചു. ഞാൻ അങ്ങനെ ഓരോ ടെക്നിക്ക് ആദ്യം ചൂടുവെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് പെർഫെക്റ്റായി തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് വെള്ളത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായി കുഴച്ചെടുക്കുക.
നന്നായി കുഴയ്ക്കും തോറാണ് മാവ് നന്നായിട്ട് സ്മൂത്താവുള്ളൂ. അങ്ങനെ സ്മൂത്താവണ ചപ്പാത്തി കനം കുറഞ്ഞ് ഞാൻ പരത്തി ചുട്ടെടുക്കും. കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട്, അതായത് ഉണങ്ങി പിടിച്ചിരിക്കരുത്. ഇവിടെ അച്ഛന് തീരെ ഇഷ്ടമല്ല ചപ്പാത്തി ഉണങ്ങിയിരിക്കണത്. അതെപ്പോഴും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നതാണ് അച്ഛനും ഇഷ്ടം. അപ്പോൾ ഇവിടെ അമ്മ ഉണ്ടാക്കണ സമയത്ത് കുറേ ഓയിൽ അമ്മ എടുക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഓയിലെടുക്കും, പക്ഷെ അത്രയൊന്നും എടുക്കില്ല, ജസ്റ്റ് ഒന്ന് തൂത്ത് വിടുള്ളൂ. അപ്പം അമ്മ അങ്ങനെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാറില്ല. അമ്മ ഒറ്റയ്ക്കുള്ള സമയത്ത് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. അമ്മയ്ക്ക് ഒത്തിരി നേരം ഇങ്ങനെ നിന്ന് കുഴയ്ക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ശാരീരികമായിട്ട് ചെറിയ അസ്വസ്ഥതയൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും. എന്നും ഈ ദോശ കഴിക്കുമ്പോൾ മടുപ്പ് തോന്നില്ലേ വിചാരിച്ച് ഇടയ്ക്കൊക്കെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും. അപ്പോൾ അതാ നമ്മൾ മാവൊക്കെ കുഴച്ച് സെറ്റ് ചെയ്ത് ഞാൻ അവിടെ ഇനിയിപ്പോൾ തുടയ്ക്കുകയാണ്. കൈയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. സ്വത്തൂട്ടി അച്ഛമ്മ ഹാളിലിരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. കുറച്ച് നേരമെങ്കിലും അവൾ ഒതുങ്ങിയിരിക്കട്ടെ, അല്ലെങ്കിൽ അവളുടെ പിന്നാലെ ഓടിയിട്ട് അമ്മയ്ക്കും വയ്യാണ്ടായി തുടങ്ങി. അവളാണെങ്കിൽ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കണ മോളല്ല, പല സ്ഥലത്തും ഒരു മരം കയറി പെണ്ണാണ്. അവിടെ കണ്ടാൽ പിന്നെ അവൾ എവിടെയാണ് കാണുകയെന്ന് നമുക്ക് മഷിയിട്ട് നോക്കണം. അപ്പം മാവ് ഞാൻ കുഴച്ച് വെച്ച സമയത്ത് നമുക്ക് കറി ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ അതിന് സവാള അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. രണ്ട് സവാളയും ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു കുഞ്ഞി പീസ് ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് രാത്രിയത്തേക്ക് ഫുഡ് ആ ഒരു നേരത്തേക്ക് മതി. നമ്മൾ പിറ്റേന്ന് നമ്മളത് കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാത്രി ഉണ്ടാക്കുന്ന ഭക്ഷണം വളരെ ക്വാണ്ടിറ്റി കുറച്ചാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഈ സവാളയുടെ തോല് കളയണ്ട. ഈ സവാളയ്ക്കുടെ തോല് കളഞ്ഞാൽ ഇപ്പോൾ ഒരു കറുപ്പ് ഷെയ്ഡ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. നമ്മുടെ വയറ്റിൽപ്പെട്ടാലും കുഞ്ഞു മക്കളുടെ വയറ്റിൽപ്പെട്ടാലും വളരെയധികം ദോഷഫലങ്ങളാണ് അത് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും അമ്മമാർ ആരായാലും ഫുഡ് ഉണ്ടാക്കാൻ കയറുമ്പോൾ നമ്മുടെ സവാള കഴുകുമ്പോൾ ആ ഡാർക്ക് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അത് നന്നായി പോകത്തക്ക വിധത്തിൽ കഴുകണം. എല്ലാവരും അത് ചെയ്യണ്ടെന്നറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി നന്നാക്കുകയാണ്. പിന്നെ എല്ലാവരും എന്തെടുക്കുന്നു, സുഖമായിട്ടിരിക്കണം. ഇന്ന് പൊതുവേ നല്ല വെയിലായിരുന്നു നമുക്ക്. അത് കാരണം നമ്മളിന്ന് കുറേ തുണികൾ തിരുമ്പിയിട്ടു. എല്ലാം ഒന്ന് വൃത്തിയാക്കാനും എല്ലാത്തിനും ഒന്നൊരു സൗകര്യം ഉണ്ടായിരുന്നു. ഉള്ള ചവിട്ടികളായ ചവിട്ടികൾ മുഴുവനും ഒന്ന് തിരുമ്പിയിട്ടു. ബെഡ്ഷീറ്റ്, പുതപ്പ് അതൊക്കെ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് വിസ്തരിച്ചൊന്നതിന് തിരുമ്പിയിട്ടു. അപ്പം തന്നെ നമ്മുടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയത് പോലെയാവും. നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ വൃത്തിയായി വിരിച്ചിട്ട് അഴുക്കൊക്കെ മാറ്റി, അതായത് അഴുക്ക് ബെഡ്ഷീറ്റൊക്കെ മാറ്റി നല്ലതൊക്കെ വിരിച്ചിടുമ്പോൾ തന്നെ നമുക്കൊരു സുഖമായിരിക്കുമല്ലേ? അപ്പോൾ അതാ ഞാൻ ഞാൻ ഇതിലാട്ടോ അരിയണത്, ചോപ്പറിൽ. എന്താ വെച്ചാൽ എനിക്ക് സവാള അരിയുക എന്നുള്ളത് വളരെ മടിയുള്ള കാരണം, മടിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, കണ്ണിക്കോട് ഇങ്ങനെ ദ്വാര ദ്വാര പോലെ ഒലിച്ചു ചാടും. ഞാൻ വിചാരിച്ചു നമുക്ക് എളുപ്പപ്പണിക്ക് ചോപ്പറിലിട്ട് രണ്ട് കറക്കം അങ്ങോട്ട് കറക്കിയ സംഭവം സെറ്റല്ലേ വിചാരിച്ചു. ഞാൻ എന്താ ചോപ്പറെടുത്ത് അങ്കം കുറിക്കുകയാണ് മക്കളെ. ഈ ചോപ്പർ ഞാൻ മാമൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നാട്ടാ. മാമൻ അവിടെ ആരും ഉപയോഗിക്കണില്ല. അപ്പം മാമൻ പറഞ്ഞു, നീയെങ്കിലും ഉപയോഗിച്ചോ, നിനക്കെങ്കിലും ഉപക ഉപകാരപ്പെടട്ടെ. ഇവിടെ പക്ഷേ ചോപ്പർ ഞാൻ മാത്രമായിട്ട് ഉപയോഗിക്കുള്ളൂ. ചേച്ചി വന്നാലും അമ്മയാണെങ്കിൽ ഈ സാധനം ഉപയോഗിക്കണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലവർക്ക് ഈ കത്തി കൊണ്ട് വശമുള്ളവർക്ക് അതന്നെ പറ്റുള്ളൂ. അപ്പം അമ്മേനെ സംബന്ധിച്ച് അമ്മ ചെറുപ്പകാലം മുതലേ കത്തി ഉപയോഗിക്കുന്ന ആളാണല്ലോ. അപ്പം അവർക്ക് ഇങ്ങനത്തെ ഇതിലൊക്കെ ഇട്ട് കറക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടണ്ടാവില്ലായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ കുറുക്ക് വഴികളിലൂടെ എത്രയും പെട്ടെന്ന് പണികൾ തീർക്കാം എന്നാലോചിച്ച് നടക്കണവരാണ്. അപ്പോൾ എനിക്കിതൊക്കെ ഒരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഞാനപ്പോൾ വേഗം ഒന്നര സവാള, ഇഞ്ചി, ഉള്ളി അതൊക്കെ കൂടി അതിലേക്ക് എടുത്തിടുകയാണ് മുറിച്ചിട്ട്. ഉള്ളിയൊന്നും ഞാൻ മുറിക്ക, അതായത് വെളുത്തുള്ളിയൊന്നും ഞാൻ മുറിക്കുന്നില്ല. സവാള ഞാനൊന്ന് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കറക്കാൻ പോവുകയാണ് ഗെയ്സ്. അതിനിടയിൽ ഫോൺ രണ്ട് മൂന്ന് പ്രാവശ്യം നിലത്ത് പോയി. ഈശ്വര, എൻ്റെ ഏട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയും. ഏട്ടൻ അത്രയും പറഞ്ഞിട്ടുണ്ട്, ഫോണൊക്കെ നീ നന്നായി സൂക്ഷിക്കണം, പൊട്ടിക്കരുത്, നാശാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുതിയ ഫോണൊക്കെ എടുത്തു തന്നത് ആള്. അപ്പം അതാ കുനുകുന കുനുകുന എന്ന് നമ്മുടെ ചോപ്പർ ചേട്ടൻ നമ്മുടെ സവാള അരിഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട്. കണ്ടോ, നല്ല നൈസായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ടല്ലേ. ഇത്ര പെർഫെക്ഷനൊക്കെ നമ്മൾ കൈ കൊണ്ട് അരഞ്ഞാൽ കിട്ടുമോ? കിട്ടുന്നവരുണ്ടാവും, എനിക്ക് കിട്ടില്ല. എൻ്റെ കാര്യമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയണേ. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും അങ്ങനെയാണെന്നല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതുപോലെ നൈസിലൊന്നും കുറേ സമയമെടുക്കും അരിഞ്ഞു വരാൻ. അപ്പം ഞാൻ പിന്നെ നമുക്ക് ഈ ഒരു കുഞ്ഞി കഷ്ണം സവാള ഉണ്ടായുള്ളൂ, അപ്പം അതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് കറക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിട്ടോളൂ. ഇത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലി ഓരോ ദിവസം ചെല്ലുന്തോറും കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും കൂടിയൊക്കെ വലുതായിട്ട് വരികയാണ്. അതിലൊത്തിരി സന്തോഷമുണ്ട്.
എല്ലാ കുറേ പേര് എന്നെ കൺഗ്രാസ്, ആ വൺ കെ ഒക്കെ കഴിഞ്ഞല്ലോ, ചിലവ് വേണം. ആ ആദ്യം നമ്മളെ, അതായത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കളിയാക്കിക്കൊണ്ടിരുന്ന കുറച്ച് പേരുണ്ട്, കുറേ പേരെന്നല്ല കുറച്ച് പേരുണ്ട്. നമ്മുടെ ഫ്രണ്ട്സായാലും റിലേറ്റീവ്സ് ആയാലും ഫോണൊക്കെ പൊക്കി പിടിച്ച് അങ്ങനെ ആ അവളിറങ്ങി ഫോണും കൊണ്ടെന്നൊക്കെ പറഞ്ഞവരിപ്പം ആ വൺ കെ ഒക്കെ കഴിഞ്ഞല്ലോ, ഇപ്പം എന്താ വീഡിയോ ദിവസം ഇടണില്ലേ, ഇടിട്ടോ മാക്സിമം ഇടൂ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. പിന്നെ എൻ്റെ ഏട്ടൻ ഏത് സമയത്തായാലും ഫുൾ സപ്പോർട്ടാട്ടോ. നീ ചെയ്തോ, നിനക്ക് പറ്റണ പോലെ നീ ചെയ്തോ, ഒന്നും നീ മൈൻഡാക്കണ്ട, നിന്നെയും കൊണ്ട് പറ്റണത് നീ ചെയ്യുക, നിനക്ക് പെർഫെക്ഷൻ പറഞ്ഞ പോലെ നീ ചെയ്യ് എന്ന് പറഞ്ഞ ആൾ ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ അമ്മയാണെങ്കിലും എന്നും വിളിക്കുമ്പോൾ പറയും, ഇന്നെന്താ ഉണ്ണി വീഡിയോ ഇടണില്ലേ, ഇന്ന് എന്തെങ്കിലും ഇട്, ചെറിയ എന്തെങ്കിലും ഇട് മോളെ എന്നൊക്കെ പറയും. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഈ കുട്ടീനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതിനിടയ്ക്ക് ഞാനെങ്ങനെ വീഡിയോ ചെയ്യാന്നൊക്കെ എനിക്കിങ്ങനെ ആലോചന ഉണ്ടായിരുന്നു, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാമായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്കതൊരു വാശിയാണ്, എന്നും എനിക്ക് ഓരോ വീഡിയോ ചെയ്യണം, എനിക്ക് ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തണം. അങ്ങനെ മാക്സിമം ഞാൻ തല കുത്തി നിന്ന് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് വെച്ചു. ഈ സമയം കൊണ്ട് ഞാൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. കറി അടുപ്പത്ത് വെച്ചതിന് ശേഷം ചപ്പാത്തി ചുടുന്നതും പരത്തുന്നതും ഒരേ സമയത്ത് തന്നെ ആയിരിക്കും. കാരണം ഒന്ന് ചുട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനത് അല്ല ഒന്ന് പരത്തി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചുട്ടെടുക്കുക എന്നുള്ളൊരു ഇത്. അതാകുമ്പോൾ നമുക്ക് സമയം ലാഭം. ഇതിവിടെ ഇരുന്ന് സവാള ഇരുന്ന് വഴറ്റുകയും ചെയ്യാം, സമയം ലാഭിക്കാം. കാരണം ഉണ്ണി ഒത്തിരി നേരമൊന്നും ഒതുങ്ങിയിരിക്കില്ല. അപ്പോൾ സ്വത്തുനാണെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി കഴിഞ്ഞാൽ പുറത്തിറങ്ങി നല്ല കളിക്കണ സമയമാണ്. അവളെ പുറത്തിറക്കുമ്പോൾ രണ്ട് മൂന്ന് പേരെന്തായാലും വേണം അവളുടെ കൂടെ. വേറെ ഒന്നല്ല, നമ്മുടെ റോഡ് സൈഡിൽ നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. ഒരു അഞ്ചാറെണ്ണം ഇങ്ങനെ വാലേ വാലേ പറഞ്ഞ് നടക്കണ്ടാവും. അപ്പോൾ കുട്ടികളെയൊക്കെ കാണുമ്പോൾ അമ്മയ്ക്കാണെങ്കിലും പെട്ടെന്ന് അവളെ ഓടിച്ചെന്ന് പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനോ അല്ലെങ്കിൽ അച്ഛനോ ഒക്കെ ഉണ്ടെങ്കിലാണ് ഇവർ റോട്ടിലിറങ്ങി കളിക്കുള്ളൂ. അപ്പം നമ്മൾ വേഗം വീതിണ്ണയൊക്കെ തുടച്ചിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അമ്മ വന്നു കേട്ടോ. അമ്മയും സ്വത്തും വരണ്ട കേട്ടോ. എന്താ ഞാൻ ചെയ്യണേ, ചപ്പാത്തി ഉണ്ടാക്കാനോ, ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കാൻ വരേണ്ടതാണ് സ്വത്ത് മോള്. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ഓടിച്ചു വിട്ടു. കാരണം അവൾ വന്നു കഴിഞ്ഞാൽ സഹായിക്കലൊക്കെ വളരെയധികം ദോഷം ചെയ്യും എനിക്ക്. ഞാൻ അവളുടെ അടുത്ത് അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ണി, ടി വി കണ്ടോ, ആനേനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് തന്നെ ആക്കി വിട്ടു കേട്ടോ അവളെ.
അതിനുശേഷം ഇത് നമ്മൾ പരത്തണ കോലും ഇതാണ്. അപ്പം ഇതൊന്ന് കഴുകിയിട്ട് വരാം. നമ്മൾ എന്നും ചപ്പാത്തി ഉണ്ടാക്കല്ല, ഒന്നരാടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴുണ്ടാക്കുക. എന്നും ഉണ്ടാക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോറ് കൂടുതലുണ്ടെങ്കിൽ, സപ്പോസ് ഒരാൾക്ക് കഴിക്കാൻ ചോറ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കില്ല. ഉച്ചയോട് കൂടി തന്നെ നമ്മുടെ ചോറിൻ്റെ കാര്യം കഴിഞ്ഞെങ്കിൽ ഞാൻ രാത്രി എല്ലാവർക്കും കൂടി ചപ്പാത്തി ഉണ്ടാക്കും. അല്ലെങ്കിൽ അച്ഛന് വേണ്ടി മാത്രം ദോശയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയോട് കഴിഞ്ഞ് നമ്മുടെ ഫുൾ ചോറൊക്കെ കഴിഞ്ഞു. രാത്രി ഉണ്ണിക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അന്ന് എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ ഇത് കഴുകി വെച്ചൊരു തുണി കേട്ടോ. ഇതും കൊണ്ട് നമ്മുടെ ചപ്പാത്തി പലകയും കോലൊക്കെ ഞാൻ നന്നായി തുടച്ചെടുക്കുന്നുണ്ട്. നന്നായി വാഷ് ചെയ്തതിന് ശേഷമാട്ടോ തുടച്ചെടുക്കണത്. ഇനി നമുക്ക് ചപ്പാത്തി പരത്താം. പരത്തുന്നത് ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും ചെയ്യുന്നതല്ല, എൻ്റെ ഒരു ദിവസം ഈവനിങ് ഇങ്ങനെയൊക്കെയാണ്. എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ എല്ലാവർക്കും. അപ്പം ഇന്നത്തെ ദിവസം എൻ്റെ ഇങ്ങനെയായിരുന്നു, ചിലപ്പോൾ നാളെ ഇതുപോലെ ആവണമെന്നില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇനി വീഡിയോസ് ഇടാൻ കുറച്ചും കൂടി സ്പീഡിൽ കിട്ടും. എനിക്കിവിടെ തീരെ റേഞ്ചും ഇല്ല, നെറ്റ് അത്ര പോലും ഇല്ല. ഒന്നാമത് ഏട്ടനെ വിളിക്കണമെങ്കിലൊക്കെ ഞാൻ റോട്ടിൽ പോയി നിന്നാലാണ് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് കാരണം കൂടിയാണ് വൈഫൈ നമ്മളിവിടെ കണക്ട് ചെയ്തത്. അപ്പോൾ അതാണ് നമ്മുടെ ചപ്പാത്തി. ചപ്പാത്തി ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, കടയിൽ നിന്ന് വാങ്ങണേം കാട്ടിലും കേട്ടോ. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഞാൻ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് അടിച്ചോരി ഇട്ടു കേട്ടോ. നമുക്ക് അടുക്കളയിലേക്ക് രാത്രി ഫുഡ് കഴിക്കുന്ന സമയത്തേക്ക് ചെന്നാൽ മതി. അപ്പോൾ ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി. രാവിലെ മുതൽ നല്ല വെയിലായിരുന്നു. നമ്മളിതാ കഴുകിയിട്ട ചവിട്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു, കാരണം മഴക്കാറ് ഇങ്ങനെ വരുന്നുണ്ട്. മഴ പെയ്ത് വന്നാൽ ആകെ നാശകോശമാവും. അച്ഛൻ പുറത്ത് നടക്കാൻ പോയിരിക്കുകയാണ്. അച്ഛൻ പോകുമ്പോഴേ പറഞ്ഞിരുന്നു, ഇനിയിപ്പോൾ ചവിട്ടികളും തുണികളൊക്കെ എടുത്ത് വെച്ചോളി, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മഴയാണ് വരുന്നത്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, അതിൻ്റെ ദേഷ്യമൊക്കെ മഴ ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞാണ് അച്ഛൻ പോയത്.
അങ്ങനെ ചവിട്ടികളൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് നമ്മുടെ പുറവശ പുറകു വശമൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന്. ഇതൊക്കെ അച്ഛൻ്റെ അമ്മയുടെ ഏരിയ ആണ് കേട്ടോ. ഈ പൂവ് വെക്കണതും നട്ടതും വിളവെടുക്കണതും നനയ്ക്കണതും ഒക്കെ, മാവ് എന്തൊക്കെയോ ഉണ്ട്. കുറേ പൂക്കൾ, റോസാപ്പൂക്കൾ തന്നെ വെറൈറ്റീസാണ്. പിന്നെ ചെത്തി, പിന്നെ ഇത് കണ്ടില്ലേ നമ്മൾ അട ഉണ്ടാക്കണ ഇല, പിന്നെ വെറ്റില, ബ്രഹ്മി. ബ്രഹ്മിയൊക്കെ കുട്ടികളുള്ള വീട്ടിൽ മസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ രണ്ട് ദിവസമെങ്കിലും ആഴ്ചയിൽ കൊടുക്കുന്നത് അത്രയും നല്ലതാണ് ബ്രഹ്മിയുടെ ചാറ്. ഇതാ മുളക്, ഇതൊക്കെ നമ്മുടെ വീട്ടിലെ മുളക് ഉണ്ടാ ഉണ്ടായി നിൽക്കണ കണ്ടാ. പിന്നെ ഇതൊരു മുളകാണ്, പക്ഷെ ഇതിൽ മുളകൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഈ ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് റൂമിൽ ചവിട്ടി അലക്കെടുത്തിട്ട് ചവിട്ടിയില്ല. അപ്പം ഞാൻ ചവിട്ടി ഞാൻ ഇവിടെ വിരിച്ചിട്ടു. നോക്കിയപ്പോൾ ചവിട്ടിയും ബെഡ്ഷീറ്റും ഒക്കെ കൂടി ഒരു ഓറഞ്ച് മയം നമ്മുടെ റൂമിൽ നിൽക്കുകയാണ് കേട്ടോ.
എന്താ ഇങ്ങനെ കൈ വെക്കണേ?
പിന്നെ ഇത് ഞങ്ങളുടെ വൈകുന്നേരത്തെ കലാപരിപാടികളാണ് കേട്ടോ ഗൈസ്.
കൈ എങ്ങനെ വെക്കണ്ട.
ചെറിയമ്മായി വന്നിട്ട് സ്വത്തും ചെറിയമ്മായും കൂടി പാട്ട് പാടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.
അരിരോ അച്ഛൻ്റെ മോൾ പാട്.
മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ. Bye bye, love you all.
അച്ഛൻ്റെ മോൾ ആരാരോ ആരാ പാട് പാട് പാട്. അമ്മേ ആരാരോ അരിരാരോ. ആ അച്ഛൻ്റെ മോൾ.
ആരാരോ അരിരാരോ. ആ, പാട്.
ആ ആ ആ
അങ്ങോട്ട് അങ്ങോട്ട് പാടി കൊടുക്കും.
അയ്യോ.
ആ ആ പാടി.
ആ ആ ആ ആ ആ
ആ, കൈ ആ അവർ കൈയോട്ടോ പറ. അവരോട് കൈയോട്ടാൻ പറ. അവരോട് കൈയോട്ടാൻ പറ.
ആ ആ ശരി ശരി ശരി. ആ. അപ്പൊ ഈയും കയ്യോട്ടെ, കയ്യോട്ട്. ആ കയ്യോട്ട്. ആ ആരാരോ പറയും. ഏ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാറ്റം വരുന്നുണ്ടോ പാട്ടിന്?
പാട്ട് പാടിക്കോ, പാട്ട് പാടിക്കോ. ആ, അതിൽ കൈ കൈയിടാൻ പറ്റില്ല പാട്ട്.
എന്തൊക്കെയാ പറയണേ? ആ കയ്യേല് വേണ്ടാന്ന്.
ആ ആ, അതിൽ കൈയിടണ്ട, അതിൽ കൈയിടണ്ട.
കൈ വേണ്ട, വാവു വരും.
കുട്ടി പാട്ട് പാട്, പാട്ട് പാട്. അങ്ങോട്ട് അങ്ങോട്ട് പാട്ട് പാട് പാട്. രാഗത്തിലെ തൈ രാഗത്തെ അങ്ങോട്ട് അവർക്ക് പാടി കൊടുക്കും, അവർക്ക് പാടി കൊടുക്കും. അവരോട് കൈ.